ശ്രീമദ്ഭഗവദ്ഗീത ശ്രീകൃഷ്ണോപദേശഗീത ആദ്യപദം മുതൽ ധർമ്മത്തിലൂന്നിയ വേദവ്യാസ കവിത.
ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം.
വേദവ്യാസ കവിത.
ജീവിത വിജയമെന്നാൽ മനോവികാസത്തിലൂടെ നാം നേടിയെടുക്കുന്ന മനഃശക്തിയും മനസംതൃപ്തിയും. ഇപ്പം ഈ മനസ്സിനെ വികസിപ്പിക്കാൻ എളുപ്പമാർഗമാണ് ഗീത നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ മനസ്സിനെ വികസിപ്പിക്കാൻ എല്ലാവർക്കും കഴിവുണ്ട്. ആണെന്നോ പെണ്ണെന്നോ ഉള്ള ഒരു വ്യത്യാസവും ഇവിടെ ഇല്ല. അതുകൊണ്ട് നിങ്ങളാരും ഒരിക്കലും മെൻ്റലി സ്വയം പറയരുത്, ഞാൻ ദുർബലനാണ്, ദുർബലയാണ്, എനിക്ക് വിഷമങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ജീവിതത്തിൽ പല വിഷമങ്ങളും വേദനകളും വീഴ്ചകളും കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നാവും. പക്ഷെ പുറകോട്ട് നോക്കി അത് അയവിറക്കാൻ നാം ശ്രമിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പരിവർത്തനം വരുത്താനുള്ള ഒരു കഴിവും സ്വാതന്ത്ര്യവും നമുക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ കിട്ടിയൊരു ഭാഗ്യം നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റം വരുത്തുകയാണ്. നിങ്ങളെല്ലാം ഈശ്വരനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ നാം ഒരു സത്യം എപ്പോഴും മനസ്സിലാക്കുക. ഈശ്വരൻ എന്ന് പറയുന്നത്, നിങ്ങൾ പറയും ദൈവം പ്രാർത്ഥന കേൾക്കും, ദൈവം അനുഗ്രഹിക്കും എന്നൊക്കെ നിങ്ങൾ പറയും. ഈശ്വരൻ എന്ന് പറയുമ്പോഴൊക്കെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈശ്വരൻ എന്നാൽ നാം പറയുന്നത് കേൾക്കും എന്നാണല്ലോ ഇപ്പം നമ്മൾ പറയുന്നത്, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന. അപ്പം നമ്മുടെ പ്രാർത്ഥന കേൾക്കുക, അങ്ങനെ കേൾക്കാൻ സാധിക്കുന്ന ഒരാളുടെ ആ കേൾക്കുന്ന ആ ശക്തി എപ്പോഴും പ്രസൻസ്, ആ പ്രസൻസ് ഓഫ് മൈൻഡ് നമ്മൾ പറയില്ലേ, എന്താണ് മെൻ്റൽ പ്രസൻസ്, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു കോമൺ സെൻസ് എന്ന് പറയും നമ്മൾ, വളരെ കോമൺ സെൻസുള്ള ഒരു പ്രസൻസ് ഓഫ്, എന്താ പറയുക, പ്രസൻസ് ഓഫ് മൈൻഡ്, നിങ്ങളുടെ മൈൻഡിൻ്റെ പ്രസൻസ്, ഇതൊക്കെ ഉള്ള ഒരു ശക്തിയായിരിക്കണം ഈശ്വരൻ. നല്ല പ്രാർത്ഥന കേൾക്കാൻ പറ്റും. അപ്പോൾ ആ പ്രസൻസ് ഓഫ് മൈൻഡുള്ള ശക്തി എവിടെയാണ്? അത് നമ്മൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? നമ്മുടെ മനസ്സിൽ ആ ഒരു അനുഗ്രഹം എവിടെയാണ് അനുഗ്രഹം തട്ടേണ്ടത്? നമ്മുടെ മനസ്സിലാണ്. ഇപ്പം ഈശ്വരാനുഗ്രഹം നമ്മുടെ കണ്ണിലോ മൂക്കിലോ കാതിലോ അല്ല കിട്ടേണ്ടത്, നമ്മുടെ മനസ്സിലാണ്. അപ്പം ഈശ്വരൻ്റെ പ്രസൻസ് നമ്മളെ അനുഗ്രഹിക്കുന്നത് ഏതു വിധത്തിലാണ്? എപ്പോഴും ഓർത്തു വയ്ക്കുക, ഈശ്വരൻ നമുക്ക് തന്നിരിക്കുന്ന ഒരു അനുഗ്രഹം സ്വാതന്ത്ര്യമാണ്.
സ്വാതന്ത്ര്യമാണ്. അത് മറക്കരുത്. Freedom. And what is the freedom? Freedom എന്നാൽ നമ്മുടെ മനസ്സിനെ നമുക്ക് ഏത് ഡയറക്ഷനിലേക്കും കൊണ്ടുപോകാനുള്ള കഴിവാണ് freedom. When you say freedom, when you say blessing, when you say ഈശ്വരാനുഗ്രഹം എന്നാൽ ഫ്രീഡം എന്നാണ് അതിൻ്റെ അർത്ഥം. ഈശ്വരാനുഗ്രഹം എന്നതിന് ഞാൻ മനസ്സിലാക്കിയത് ഈശ്വരൻ തന്നിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഈശ്വരൻ തന്നിരിക്കുന്ന freedom. So we can choose the route. നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം നിങ്ങൾ കാണും ഗൂഗിൾ മാപ്പിലൊക്കെ 2-3 ഓപ്ഷൻസ് തരും നിങ്ങൾക്ക്. നല്ല ഹൈവേ, ചിലത് ഇവിടെ കേരളത്തിലിത് പറഞ്ഞാൽ മനസ്സിലാവില്ല, കാരണം കേരളത്തിൽ നമുക്ക് ലിമിറ്റഡ് റോഡ്സേ ഉള്ളൂ. ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ 2, 3, 4 ഒരേ സ്ഥലത്തേക്ക് ഹൈവേസ് ഉണ്ട്. അപ്പോൾ ദുബായിലൊക്കെ പോയിട്ട് അവർക്ക് മനസ്സിലാവും. ദുബായിൽ നിങ്ങൾക്ക് എമിറേറ്റ്സ് ഹൈവേ ഉണ്ട്, അതുപോലെ തന്നെ പല പല ഹൈവേസും നിങ്ങൾക്ക് ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകാനുണ്ട്. അപ്പം നിങ്ങൾക്ക് ടോൾ അതിലേ പോകണോ, ആ ഓപ്ഷൻസ് കിട്ടും. നിങ്ങൾക്ക് വേറെ ടോൾ ഇല്ലാതെ പോകണോ, അതിനുള്ള ഓപ്ഷൻസ് കിട്ടും. അതിൽ തന്നെ നിങ്ങൾക്ക് സിറ്റി ഒഴിവാക്കി പോകണോ, ആ ഓപ്ഷൻ കിട്ടും നിങ്ങൾക്ക്. ഇങ്ങനെ പല ഓപ്ഷൻസും നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് റൂട്ടിലൂടെ പോകണമെന്ന്. എന്നതുപോലെ ഇവിടെ നമ്മുടെ ജീവിതത്തെയും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റണം, ഏത് റൂട്ടിലൂടെ കൊണ്ടുപോകണം. പക്ഷെ പലപ്പോഴും നമ്മൾ ഭൂരിപക്ഷം ആളുകളെ നോക്കുമ്പോഴും അതിൽ നല്ലൊരു ശതമാനം ഒരു മാരേജ് കഴിഞ്ഞ ആളുകളെ നോക്കുമ്പോൾ അവരിങ്ങനെ അവർക്ക് ഉണ്ടായ ദുഃഖത്തിലും ദുരിതത്തിലും അങ്ങനെ പരിഭവിച്ചിരിക്കുന്നവരെ കാണാം. ഒന്നുകിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ, അല്ലെങ്കിൽ ഭർത്താവ്, അല്ലെങ്കിൽ ഭാര്യ, ഭാര്യ വീട്ടുകാർ, എന്തെങ്കിലും പ്രശ്നത്തിൽ ഇങ്ങനെ ചിന്തിച്ച് ഡിപ്രഷൻ ആവുന്നവർ വളരെ കൂടുതലാണ്. പിന്നെ ചിലരുടെ മരണം, ജീവൻ പെറ്റ് ചത്തുപോയുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ ഡിപ്രഷനിലേക്ക് പോകുന്നവരെ അറിയുന്നില്ല. അവരെ മനസ്സ് ആ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യമാകുന്ന ആ റൂട്ടിൽ നിന്ന് പുറത്തുപോയി. അവരെ മൈൻഡ് സ്ലേവായിപ്പോയി. കഴിഞ്ഞുപോയൊരു കാര്യത്തിൽ അവരങ്ങേറ്റം സിങ്ക് ചെയ്തു, അതിലേക്ക് മനസ്സിനെ അങ്ങനെ വീണുപോയി, സ്ലിപ്പ് ചെയ്തു പോയി. അപ്പം മനസ്സ് സ്ലിപ്പ് ചെയ്ത് പോയാൽ it's very difficult to get out. ഇപ്പം നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ, പ്രാർത്ഥനകളിലൂടെ ഈശ്വരാനുഗ്രഹം ഉണ്ടാവുമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പോകാൻ പറ്റുന്ന റൂട്ടാണ്. അപ്പം ആ പോകാൻ പറ്റുന്ന റൂട്ട് നമുക്ക് ആര് കാണിച്ചു തരും? പലപ്പോഴും അച്ഛനമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല റൂട്ട് കാണിച്ചു കൊടുക്കാൻ, ഇതാണ് പോകേണ്ട ജീവിതം, ഇങ്ങനെ ജീവിക്കണം. പണ്ടൊക്കെ അധ്യാപകർ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇന്നിപ്പോൾ കുട്ടികൾക്ക് പലപ്പോഴും അറിയില്ല എന്താണ് ജീവിതത്തിൻ്റെ ഏത് റൂട്ടാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന്.
ചെന്ന് വീഴുന്നതൊക്കെ അപകടമായിരിക്കും. നിങ്ങൾ നോക്കൂ, പല കുട്ടികളും കഷ്ടപ്പെട്ട് എൻട്രൻസൊക്കെ എഴുതി അതിൻ്റെ ഇടയിൽ വല്ല പ്രേമത്തിലും, ആ പ്രേമം തന്നെയാണോ തനിക്ക് വേണ്ടത് അറിയില്ല. ആ സമയത്തുണ്ടാക്കുന്ന ചില കൊഞ്ചലും അല്ലെങ്കിൽ ചില മെസ്സേജുകളും കോളുകളും മറ്റുമൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് അവരതങ്ങോട്ട് ഭ്രമിച്ച് ഭ്രമിച്ച് ശരിയാണെന്ന് കരുതും. പക്ഷേ ഈ പ്രേമിച്ചവനായിരിക്കും പിന്നീട് തൻ്റെ അന്ധകനായി മാറുന്നെന്ന് ആ കുട്ടികളുണ്ടോ അറിയണത്? കേരളത്തിലിങ്ങനെ പ്രേമ നൈരാശ്യം വന്ന് കൊല്ലുന്നവരുടെയൊക്കെ എണ്ണം കൂടി വരികയല്ലേ? ഗവൺമെൻറ്റൊക്കെ നിസ്സഹായമായിട്ട് നോക്കി നിൽക്കുകയാണ്. ഗവൺമെൻറ്റിന് ഇതിലൊന്നും ചെയ്യാനില്ല. ഗവൺമെൻറ് എന്ത് ചെയ്യാൻ പറ്റുന്നു? പക്ഷേ ഗവൺമെൻറ് ചെയ്യാം. ഈ കുട്ടികൾക്ക് ഗൈഡൻസ് കൊടുക്കാൻ, ഒരു കൗൺസിലിംഗ് കൊടുക്കാൻ സ്കൂളിലോ കോളേജിലോ വ്യവസ്ഥ. പക്ഷേ അതൊന്നും നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമല്ല. നിങ്ങൾ ചത്താലെന്ത് ജീവിച്ചാലെന്ത്, അവർക്ക് അവരുടെ മക്കൾക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ അവരുണ്ടാക്കി വയ്ക്കും. That's all. അപ്പം അതുകൊണ്ട് ഇന്നത്തെ അച്ഛനമ്മമാരറിയണം, നമ്മുടെ കുട്ടികൾക്ക് ഒരു ശരിയായ ജീവിതത്തിൻ്റെ പാത ആര് പറഞ്ഞു കൊടുക്കും, എവിടെ നിന്ന് കിട്ടും? അപ്പം അതിനാണ് ഭഗവത്ഗീതയെ പറയുന്നത്, തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഈ ശ്ലോകത്തിന് നമ്മളിന്നൊരു ആധുനികമായ വ്യാഖ്യാനം കൊടുക്കുകയാണെങ്കിൽ ഞാൻ വായിക്കുന്നത് 4-ാം അധ്യായത്തിലെ 34-ാം ശ്ലോകമാണ്. അതായത് ഇവിടെ ജ്ഞാനിന തത്വദർശിന, തത്വദർശികളായിട്ടുള്ള ജ്ഞാനികൾ നമുക്ക് ഉപദേശന്തിതേ ജ്ഞാനം, നമുക്ക് ജ്ഞാനം ഉപദേശിക്കും. അപ്പം ഇവിടെ ഏതെങ്കിലും ആശ്രമത്തിൽ ചെന്ന് സന്യാസിവര്യന്മാരെടുത്തോ അല്ലെങ്കിൽ ആചാര്യന്മാരെടുത്ത് എന്ന് കുട്ടികൾ ഗീത പഠിക്കണം, ഉപനിഷത്ത് പഠിക്കണം എന്നർത്ഥമെടുക്കരുത്. അതല്ല ഇവിടെ കൃഷ്ണൻ ഉദ്ദേശിച്ചത്. ഇവിടെ എന്താണ് അർത്ഥമെടുക്കേണ്ടത്? ഒരു കുട്ടി ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാർ കൊടുക്കുന്നൊരു ഗൈഡൻസ്, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനം. അപ്പോൾ കുട്ടികളെ അങ്ങനെ ശീലിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്നാൽ ആ കുട്ടികളുടെ ജീവിതത്തിൽ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് അച്ഛനമ്മമാർക്കുണ്ടാവണം. രാവിലെ 7 മണിക്ക് 8 മണിക്കും എണീക്കുന്ന അച്ഛനമ്മമാർക്ക് ഒരിക്കലും ഉണ്ടാകുന്ന കുട്ടികളിൽ ഇത്തരത്തിലുള്ള ഒരു സംസ്കാരം ഉണ്ടാവണമെന്നില്ല. അപ്പം ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാവണമെങ്കിൽ അവരുടെ കൂടെ നിൽക്കണം, അവരെ കൂടെ അച്ഛനമ്മമാർ വളരണം. അപ്പോൾ കഥകൾ പറഞ്ഞു കൊടുത്ത് അവർ വളരുമ്പോൾ രാവിലെ തന്നെ എണീറ്റ്, അങ്ങനെ എണീക്കാൻ പറഞ്ഞാൽ അവർ എണീക്കണമെന്നില്ല. അപ്പം അതിനാണ് ക്ഷേത്രങ്ങളിലൊക്കെ പോകുക. അപ്പോൾ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നടക്കണം, നടക്കുമ്പോൾ ഉറക്കം വരില്ല. ഇപ്പോൾ ഒരു 4-5 5-6 പ്രദക്ഷിണമൊക്കെ വെച്ച് അമ്പലത്തിന് ചുറ്റും, ശരീരത്തിന് നല്ലതാണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ കണ്ടു. പിന്നെ ഉള്ളിൽ പോയി കുറച്ച് നേരം കണ്ണടച്ച ഓങ്കാരമൊക്കെ ചൊല്ലി പ്രാണായാമമൊക്കെ ചെയ്ത് അങ്ങനെ ശീലിച്ച് വരുമ്പോൾ ആ കുട്ടികളുടെ മനസ്സിൽ ക്രമേണ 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 പല ചോദ്യങ്ങളും രൂപപ്പെടും.
അപ്പം അങ്ങനെ ചോദ്യങ്ങളൊക്കെ രൂപപ്പെടുമ്പോൾ ആ ചോദ്യങ്ങൾക്കുത്തരം കണ്ടെത്താനായിരിക്കണം അച്ഛനമ്മമാർ കുട്ടികളെ ആത്മീയമായ പഠന ക്ലാസ്സുകളിൽ, ഇന്ന് ധാരാളം മതപഠന ക്ലാസ്സുകളൊക്കെ ഉണ്ട്, അവിടെ കൊണ്ടു ചെന്നാക്കുക. ഇനി അവിടെയും കൊണ്ട് കുട്ടിയുടെ ചോദ്യങ്ങൾ ഉത്തരം കിട്ടിയിട്ടില്ല എങ്കിൽ ആ കുട്ടിയുടെ അനുഷ്ഠാനങ്ങൾ മുന്നോട്ട് പോകും തോറും കൃത്യമായ ഉത്തരങ്ങൾ കിട്ടാൻ അതിന് കാലം വഴിയൊരുക്കും. അത് സംശയിക്കേണ്ട നിങ്ങൾ. രാമകൃഷ്ണ പരമഹംസരെ എന്താ പറയുക, ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നരേന്ദ്രൻ എന്ന് പറയുന്ന പോയ കുട്ടി പോയി കാണുന്നത്. പിന്നീടാണ് അദ്ദേഹം സ്വാമി വിവേകാനന്ദനാവുന്നത്. അതുപോലെ തന്നെ തൻ്റെ മനസ്സിലുള്ള കുറേ ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഒരു ഗുരുവിൻ്റെ അടുത്തേക്ക് സ്വാമി ചിന്മയാനന്ദജി പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഉത്തരം പൂർണ്ണമാവാത്തോട് വേറൊരു ഗുരുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഒരാചാര്യനിൽ നിന്ന് കിട്ടാത്ത ഉത്തരം മറ്റൊരു ആചാര്യനിലൂടെ നേടി തനിക്ക് വ്യക്തത വരുത്തി, ഇതാണ് ജീവിതം, ഈ റൂട്ടിലൂടെയാണ് ഞാൻ പോകേണ്ടത് എന്ന് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലായാൽ പിന്നെ അവരുടെ ജീവിതം താളം തെറ്റിക്കാൻ സാധ്യമല്ല. അപ്പോൾ ഈവൻ അനുഷ്ഠാനങ്ങളിലൂടെ തന്നെ അച്ഛനമ്മമാർ കൊണ്ടുപോയാൽ ആദ്യത്തെ ഗുരു അമ്മയും അച്ഛനുമായിരിക്കും. അതാണ് നമ്മുടെ അച്ഛനമ്മമാർ മറക്കരുത്. പലപ്പോഴും ഹിന്ദു സംസ്കൃതി വേണ്ട വിധത്തിൽ നമ്മുടെ അച്ഛനമ്മമാർ മനസ്സിലാക്കില്ല. അവർ ആരും ഒരു ക്ഷേത്രത്തിലെ പൂജാരിയുടെ അടുത്ത് പോയി പൂജ ചെയ്ത് അവിടെ പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച്, അല്ലെങ്കിൽ കുട്ടിയുടെ എഴുത്തിനിരിക്കുന്ന സമയത്ത് മൂകാംബിയെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ആചാര്യൻ്റെ മടിയിലിരുത്തി എഴുത്തിനിരുത്തി, അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ കുട്ടിക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കല്യാണം കഴിപ്പിച്ചാൽ ഗുരുവായൂരപ്പനെന്നും കുട്ടിയെ തുണയ്ക്കും. ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങളാണ് നമ്മുടെ ഹിന്ദുമതത്തിൽ കൂടുതലുള്ളത്. ഇതൊക്കെ നിങ്ങൾ വിശ്വസിച്ചോളൂ, പക്ഷേ ഇതാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിപ്പിക്കരുത്. കാരണം ഇത് വെറും നിങ്ങളുടെ ഒരു വിശ്വാസം മാത്രമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ഗുരു ആരാണ്, എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ഗുരു പരമ്പര നമുക്ക് തുടങ്ങുന്നത് നമ്മുടെ പൂർവികന്മാർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, മാതാ പിതാ ഗുരു ദൈവം. അപ്പം മാതാവ്, അമ്മയാണ് ഒരു കുട്ടിയെ സംബന്ധിച്ച് ആദ്യത്തെ ഗുരു. ഇപ്പോൾ ഒരു അമ്മയ്ക്ക് ശ്രേഷ്ഠമായ സംസ്കാരങ്ങളുണ്ടെങ്കിൽ കുട്ടികൾ ഒരിക്കലും വഴിതെറ്റില്ല. കാരണം കുട്ടികൾക്ക് ഏറെ രക്തബന്ധമുള്ളത് അമ്മയോടാണ്. ഒരു അമ്മ ആണ് കുട്ടിയെ, ആ കുട്ടിയുടെ ജീവനെ നിലനിർത്തിയത്, ആ കുട്ടിയെ ബുദ്ധിപരമായൊക്കെ വളർത്തിയത്. അമ്മയുടെ രക്തമാണ് ആ കുട്ടിക്ക് പകർന്നു കൊടുത്തത് മുലപ്പാലിൻ്റെ രൂപത്തിൽ. ഇപ്പോൾ ഒരു കുട്ടി കുട്ടിയാകുന്നതിലെ പ്രധാന ഘടകം അമ്മയാണെങ്കിൽ ആദ്യത്തെ ഗുരുവും അമ്മയാണ്. അപ്പം അമ്മയ്ക്കൊരു കൃത്യനിഷ്ഠയും അമ്മയ്ക്ക് കുറച്ചൊരു ആത്മീയമായ സംസ്കാരവും ക്ഷേത്ര സംസ്കാരവും, അമ്മ കുട്ടികളെ കുറച്ചു നേരം നല്ല കാര്യത്തിന് വേണ്ടി കൊണ്ടുപോകുന്നെങ്കിൽ അത്തരം കുട്ടികൾ വളരെയധികം ശ്രേഷ്ഠന്മാരായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം മാതാ പിതാ ഗുരു ദൈവം. അപ്പം അമ്മയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ശ്രീരാമസ്വാമിയുടെ ജീവിതത്തിൽ അമ്മയുടെ സ്വാധീനം വളരെയധികം ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിനുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിനെ സ്തുതിക്കുന്ന സമയത്ത് വിശ്വാമിത്ര മഹർഷി ചൊല്ലിയത് ഇങ്ങനെയാണല്ലോ, കൗസല്യ സുപ്രജാ രാമ പൂർവാ സന്ധ്യ പ്രവർത്തതേ. കൗസല്യ സുപ്രജ എന്നാണ്. കൗസല്യ സുപ്രജ.
അതുപോലെ തന്നെയാണ് കൃഷ്ണനെ ദേവകി നന്ദന ആ എടുത്തു പറയുന്നത് എന്തിനാ അമ്മയുടെ പേര്? ദേവകീ ദേവി അത്രയും തപസ് ചെയ്തിരുന്നു കൃഷ്ണനെ പോലുള്ളൊരു പുത്രനെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അവതാരമൂർത്തികൾ പോലും ശ്രേഷ്ഠന്മാരായത് അവരുടെ അമ്മമാരുടെ തപസ് കൊണ്ടാണെങ്കിൽ, കുറേയൊക്കെ അമ്മമാരുടെ തപസ്സുണ്ടെങ്കിൽ ആ തപസ് എന്താണ്? കൃത്യനിഷ്ഠ. പിന്നെ കുട്ടികളുടെ കൂടെ കുറച്ച് നേരം ജപിക്കാനും ഭജിക്കാനും ക്ഷേത്രങ്ങളിൽ കൊണ്ടുപോകാനും അങ്ങനെ അമ്മമാരൊന്ന് ശ്രമിച്ചാലുണ്ടല്ലോ, ഈ കേരളത്തിലെ എല്ലാ അമ്മമാരും രാവിലെ ഒരു കൃത്യനിഷ്ഠയോടുകൂടി എണീക്കണോ, കുട്ടികളെ വിളിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി, 11 തവണ പ്രദക്ഷിണം വയ്ക്കുക. അത് അവരുടെ ശരീരത്തിന് വേണ്ടത്ര ഓക്സിജൻ പകരും, പ്രതിരോധ ശക്തി ഉണ്ടാവും. രാവിലെ ഒരു 6 മണിക്കോ ഒരു 5, 5:45 പോയാൽ അവരുടെ ശരീരത്തിന് വേണ്ടുന്ന വൈറ്റമിൻ ഡി കിട്ടിക്കൊള്ളും. അങ്ങനെ അവരുടെ ശരീരത്തിനുള്ള പ്രതിരോധ ശക്തി കിട്ടി. അമ്പലത്തിൻ്റെ ഉള്ളിൽ പോയാൽ ആ വിഗ്രഹത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് കുറച്ചു നേരം ഒരു 11 തവണ ഓം നാരായണായ, അവിടുത്തെ വിഗ്രഹം ഏത് മൂർത്തിയുടെയാണോ ആ വിഗ്രഹത്തിനനുസരിച്ചുള്ള മന്ത്രങ്ങളും ചൊല്ലി, ഇനി അവിടെ ഒരു 10 മിനിറ്റ് ഇരുന്നു കൊണ്ട് ദീർഘമായി ശ്വാസം എടുത്തുകൊണ്ട് മനസ്സിലാ ഭഗവാന്റെ രൂപത്തെ കണ്ട് ഓം 11 തവണ വീണ്ടും ചൊല്ലുക. അങ്ങനെ നിങ്ങൾ കുട്ടികളെ കൊണ്ടുപോയി നോക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ആ കുട്ടികളുടെ ജീവിതത്തിൽ അവർ വളർന്നു വലുതാകും തോറും ആ ചെയ്തിരിക്കുന്നതിൻ്റെ സ്വാധീനം വളരെ ശ്രേഷ്ഠമായിരിക്കും. അവരുടെ ഉള്ളിൽ പിൽക്കാലത്ത് പല ചോദ്യങ്ങളും വരുമ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ആളുകളുടെ അടുത്തേക്ക് അവരെത്തിയിട്ടുണ്ടാവും, അവരെത്തിച്ചു കാണും ആ മനസ്സ്. കാരണം നമ്മുടെ മനസ്സിന് നമ്മളെ എവിടെ വേണമെങ്കിലും ഏത് കൂട്ടുകെട്ടിൽ വേണമെങ്കിലും ആരുടെ അടുത്തും എത്തിക്കാനുള്ളൊരു കഴിവുണ്ട്. നമുക്കറിയില്ല ഇത് എവിടെ എത്തിക്കാന്ന്. റൈറ്റ് പേഴ്സണെ റൈറ്റ് ടൈമിൽ അത് കാണിച്ചു തരും. അങ്ങനെ നമുക്ക് ഒരു കൃത്യമായ വഴി നിങ്ങൾ നോക്കൂ. ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? കഥകളിലൂടെ നിങ്ങൾ നോക്കാം, കഥകൾ മതി. നിങ്ങൾ രാമായണത്തിൽ ശ്രീരാമസ്വാമിയും ലക്ഷ്മണനൊക്കെ രാവണുമായിട്ടുള്ള യുദ്ധത്തിൽ മൊഹാലിസപ്പെട്ട് വീഴും അബോധാവസ്ഥയിൽ. ആ സമയത്ത് ജാമ്പവാൻ വിളിച്ചിട്ട് ഹനുമാൻ സ്വാമിയോട് പറയും, ഹനുമാൻ സ്വാമി എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ വിഭീഷണൻ ചോദിക്കും, അയ്യോ രാമനുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, ലക്ഷ്മണൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നല്ലേ ചോദിക്കേണ്ടത്, അങ്ങ് ഹനുമാൻ സ്വാമി ഉണ്ടോ എന്നെന്താ ചോദിക്കുന്നത്? ഹനുമാൻ സ്വാമിക്കാണെങ്കിൽ അത്യാവശ്യമൊക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഹനുമാൻ സ്വാമി പറയും, ഞാനിവിടെ ഉണ്ടേ. അപ്പം എന്താ ഹനുമാൻ സ്വാമിയെ വിളിക്കാൻ കാരണം? കാരണം ഹനുമാൻ ജീവിച്ചാൽ ശ്രീരാമനും ലക്ഷ്മണനും ജീവിക്കും. ഹൈ, അതെന്താ അങ്ങനെ? കാരണം ഔഷധ മരുന്നുകൾ കൊണ്ടുവരാനുള്ള കഴിവ് ഹനുമാൻ സ്വാമിക്കേ ഉള്ളൂ. ഉടനെ പറഞ്ഞയച്ചു ഔഷധ മരുന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്ക് രാവണൻ്റെ ഒരു ആളവിടെ ഉണ്ടായിരുന്നു, കാലനേമി എന്ന് പറഞ്ഞിട്ട് സന്യാസി വേഷത്തിൽ താടിയും ജടയൊക്കെ ആയിട്ട് ഒരാൾ.
അയാളങ്ങനെ അവിടെ ഇരുന്നിട്ട് ഹനുമാൻ വരൂ, ഇരിക്കൂ. ഹനുമാൻ സ്വാമി പറഞ്ഞു, എനിക്ക് ഭയങ്കര ദാഹം, എനിക്ക് വെള്ളം തരണമെന്ന്. അപ്പോൾ ഇദ്ദേഹം ആ കമണ്ടലിൽ വെള്ളമൊക്കെ എടുത്ത് കൊടുത്തപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഈ സന്യാസി പറഞ്ഞു, ഹോ, എനിക്ക് ദീർഘദൃഷ്ടി കൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്, രാമനും ലക്ഷ്മണനൊക്കെ ബോധത്തിലേക്ക് വന്നിരിക്കുന്നു, ഹനുമാൻ ഇവിടെ വിശ്രമിച്ചോളൂ, ഇനിയിപ്പോൾ ധൃതിപ്പെട്ടു പോകണ്ട. അപ്പം അയാളെന്താ ഉദ്ദേശിച്ചത്? ഹനുമാനെ പിടിച്ച് കുറച്ച് നേരം പിടിച്ചിരുത്തി കഴിഞ്ഞാൽ സമയം കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കൊണ്ടുപോയിട്ടും കാര്യമില്ല. അപ്പം എങ്ങനെയെങ്കിലും ശ്രീരാമനും ലക്ഷ്മണനും മരിക്കണം, അതാണ് ഈ സന്യാസിയായ അസുരൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇദ്ദേഹത്തിന് ഹനുമാൻ സ്വാമിക്ക് ഇത് വിശ്വാസമായി, കാരണം വസ്ത്രമൊക്കെ ഉടുത്തിരിക്കുന്നതാണല്ലോ. അപ്പം പറഞ്ഞു, എനിക്ക് ദാഹം, അത് നോക്കൂ നിങ്ങൾ, ആ അനുഷ്ഠാനത്തിൻ്റെ ശക്തിയാണ്, ദാഹം വിടുന്നില്ല, അപ്പം എനിക്ക് കുറച്ചുകൂടി വെള്ളം വേണം. അപ്പം അവിടെ വെള്ളമില്ല. പറഞ്ഞു, അവിടെ ഒരു അരുവിയുണ്ട്, അവിടെ നല്ല വെള്ളം കിട്ടും. ആ അരുവിയിലേക്ക് പോയി വെള്ളം എടുക്കാൻ വേണ്ടി കുനിഞ്ഞങ്ങോട്ട് കയ്യിൽ വെള്ളം എടുക്കുക, പെട്ടെന്നൊരു മുതല ചാടുന്നു പിടിക്കാനായിട്ട്. ആ ചാട്ടത്തിൽ തന്നെ ഹനുമാൻ സ്വാമി തിരിച്ച്, നമ്മളാണെങ്കിൽ ഓടുക ചെയ്യുക, മുതല ചാടിയ പിന്നെ നമ്മുടെ ജീവിതം ആകെ മുതൽ പോയില്ലേ, പേടിച്ച് പിന്നെ ആ വഴിക്ക് നിൽക്കില്ലേ നമ്മൾ. എന്നാൽ ഹനുമാൻ സ്വാമി തിരിച്ചൊരൊറ്റ ചാട്ടത്തിന് അതിൻ്റെ രണ്ട് വായും പിടിച്ചു കളഞ്ഞു. ആ വായ പിടിച്ചിട്ട് അദ്ദേഹത്തിന് അത്ഭുത ശക്തിയുണ്ടല്ലോ, അദ്ദേഹം ഒരൊറ്റ വലിയാണ് കീറി പൊളിച്ചു കളഞ്ഞു. അപ്പോഴേക്കും അതിൽ നിന്നൊരു ദിവ്യരൂപം അതാ പ്രകടമായിട്ട് പറഞ്ഞു, നിനക്ക് ഇപ്പം വെള്ളം തന്ന ആ സ്വാമി ഉണ്ടല്ലോ ശരിയില്ല, കുറച്ചു നേരം കൂടി നിന്നെ പിടിച്ചിരുത്തിയാൽ ശ്രീരാമൻ്റെ കാര്യത്തിലും ലക്ഷ്മണൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമാവും, എത്രയും വേഗം ഇവിടുന്ന് പോകണം. അവിടെ ചെന്ന് വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചു ചെന്നപ്പോൾ ആ സ്വാമി പറഞ്ഞു, ഇരിക്കൂ ഇരിക്കുന്നു. ഒറ്റ ഇടിയേ കൊടുത്തുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല. അയാളവിടെ ഇരുത്തി, ഓ അവിടെ ഇരുന്നോളൂ, ഇരിക്കാനല്ലേ പറഞ്ഞത്, അവിടെ ഇരുത്തി. ഹനുമാൻ സ്വാമി പോയി മരുന്നൊക്കെ ആയിട്ട് തിരിച്ച് അങ്ങനെ വന്നപ്പോഴാണ് ശ്രീരാമസ്വാമിക്ക് ലക്ഷ്മണനും ബോധം വന്നിട്ടില്ല. നോക്കൂ നിങ്ങൾ, ഇതാണ് നമുക്ക് വേണ്ട സമയത്ത് വേണ്ട ഗൈഡൻസ് കിട്ടുക എന്നുള്ളത്. ഇത് ഹനുമാൻ സ്വാമിയുടെ കാര്യത്തിലൊരു മുതലയിൽ നിന്നൊരു സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ രൂപം വരുന്നു, അവർ ഗൈഡ് ചെയ്യുന്നു. അപ്പം ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? അനുഷ്ഠാനങ്ങളും മറ്റും ജീവിതത്തിലുണ്ടെങ്കിൽ വേണ്ട ഗൈഡൻസ് വേണ്ട സമയത്ത് കിട്ടാൻ വേണ്ട ആചാര്യന്മാരോ വേണ്ട ആളുകളോ അവരെ മുന്നിലുണ്ടായിരിക്കും. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ട് അച്ഛനും അമ്മയും, അച്ഛനും അമ്മയാണ് ഫസ്റ്റ്. ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ കൃത്യനിഷ്ഠകളും അനുഷ്ഠാനങ്ങളും പരിശീലിപ്പിച്ച് അവരുടെ ജീവിതത്തിൽ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ഇല്ലെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയില്ല. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. അപ്പം അങ്ങനെ ജീവിതത്തിൽ അനുഷ്ഠിച്ച് കൊണ്ടുവരുമ്പോൾ വേണ്ട സമയത്ത് വേണ്ട ഉപദേശങ്ങൾ, ഉപദേശങ്ങളല്ല സംശയങ്ങൾ ദൂരീകരിച്ച് മാർഗം കാണിച്ചു തരാൻ, വേണ്ട മാർഗത്തെ മനസ്സിലാക്കി തരാൻ ആചാര്യന്മാരുണ്ടാവും.
അനവധി അനവധി ആളുകളുടെ കഥകൾ ഇങ്ങനെയാണ്. അവരൊന്നും കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിതത്തിൽ നയിച്ചവരല്ല. പക്ഷെ വഴിയിൽ അവർക്ക് മാർഗദർശനം കൊടുക്കാൻ ആളുകളുണ്ടായിരുന്നു വഴിയിൽ. നിങ്ങൾ ഭാഗവത്തിൽ തന്നെ ധ്രുവൻ്റെ ഒരു കഥ എടുത്ത് നോക്കൂ. അദ്ദേഹം ആകെ വിഷമിച്ചു. കാരണം ചെറിയ അത്ര ക്രൂരമായ വാക്കുകൾ പറഞ്ഞ മനസ്സിനെ അത്ര വേദനിപ്പിച്ചു. ആ സമയത്ത് കുട്ടി തീരുമാനിച്ചു, അമ്മയുടെ ഒരൊറ്റ വാക്കാണ് നോക്കണം. അമ്മ പറഞ്ഞു, ഹേയ് ഉത്തിഷ്ഠതാത, നീ ഇങ്ങനെ കരഞ്ഞിരിക്കാതെ എല്ലാം അധോക്ഷജപാദപത്മം, മനസ്സിനെ അങ്ങോട്ട് ഭഗവാന്റെ പാദത്തിൽ അർപ്പിക്കൂ, ഭഗവാൻ നിനക്ക് വഴി കാണിക്കും. കുട്ടി ചെറിയ കുഞ്ഞിക്കുട്ടിയാണ്, 5-6 വയസ്സേ ഉള്ളൂ. അവനെന്ത് ചെയ്തു, അപ്പോഴേക്കും പോയി അവൻ്റെ ട്രൗസറൊക്കെ മാറ്റി ചെറിയ ഷർട്ടൊക്കെ എടുത്ത് അവിടെ നിന്ന് എടുത്ത് ഒറ്റ ഇറക്കാണ്. ഇനി ഭഗവാനെ കണ്ടിട്ട് കാര്യം. കുട്ടികളുടെ ചില വാശിയുണ്ടല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് നാരദ മഹർഷിയെ കാണണോ? നാരദ മഹർഷി അയ്യോ കളിക്കേണ്ട പ്രായത്തിൽ തപസ് ചെയ്യാൻ പോയി, എന്താ ഈ കാണിക്കണത്, വരൂ വരൂ, അച്ഛൻ്റെ മടിയിലിരുന്നാൽ പ്രശ്നം തീർന്നില്ലേ, അതിനുവേണ്ടി അവിടേക്ക് പോകണോ? ഇപ്പം കുട്ടി ചോദിച്ചു, അങ്ങ് നാരദരല്ലേ? അതെ. എങ്ങനെ മനസ്സിലായി? അല്ല, ഞാനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അച്ഛൻ്റെ മടിയിലിരുത്താൻ വേണ്ടി അങ്ങ് നോക്കുമ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് അങ്ങനെ പുറകോട്ട് വലിക്കുകയാണ്. നാരദ മഹർഷി എന്നെ പുറകോട്ട് വലിക്കരുത്, എനിക്ക് ഈശ്വരനെ കാണണം. എനിക്ക് ഈശ്വരനുണ്ടെങ്കിൽ എൻ്റെ മനസ്സിനെ ഒന്ന് ആ ഈശ്വര പാദത്തിൽ അർപ്പിക്കണം. ഇതൊക്കെ പറഞ്ഞപ്പോൾ കുട്ടിയുടെ ആ ഒരു ദൃഢത കണ്ടപ്പോഴാണ് പറഞ്ഞത്, പുണ്യം വൃന്ദാവനം എത്ര ഭക്തിർ നൃത്യതി പൊയ്ക്കോളൂ, പുണ്യം മധുവനം, അവിടെ ആ മധുവനത്തിൽ പോയി തപസ് ചെയ്തു. അങ്ങനെ കുട്ടി മധുവനത്തിലേക്ക് പോവാണ്. അവിടെ ചെന്ന് തപസ് ചെയ്തതും ഭഗവാൻ പ്രകടമായതും. അപ്പോൾ ആ വേണ്ട സമയത്ത് നാരദരാ വഴിയിലെത്തുന്നു. ആ സമയത്ത് നാരദര് കുട്ടിക്ക് വഴി കാണിക്കുന്നു. കുട്ടി ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ഞാൻ അവിടെ പോയി ചെയ്യേണ്ടത്? കുട്ടിക്കൊന്നും അറിയില്ല. അപ്പോഴാണ് പറഞ്ഞത്, യമുനയിൽ പോയി സ്നാനമൊക്കെ ചെയ്ത് എന്നിട്ട് നീ നിവർന്നിരുന്ന് പ്രാണായാമം പരിശീലിക്കണം. ഒരു വശത്തോടെ ശ്വാസം ഉള്ളിലേക്കെടുത്ത് ശ്വാസത്തെ ഉള്ളിൽ പിടിച്ചു നിർത്തി മറു വശത്തോടെ, അതായത് ഒരു നോസ്ട്രിലൂടെ എടുത്ത് റൈറ്റിലൂടെ വിടണം. ഇപ്രകാരമൊക്കെയുള്ള പ്രാണായാമ പ്രക്രിയ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് പ്രണവോപാസന, ഒരു മന്ത്രോപദേശിച്ചു കൊടുത്തു, ഓം നമോ ഭഗവതേ വാസുദേവായ. അങ്ങനെ ദ്വാദശാക്ഷരി മന്ത്രം. ഇതൊക്കെ ആ കുട്ടിക്ക് നാരദ മഹർഷിയിൽ നിന്ന് കിട്ടിയത് കുട്ടിയുടെ ആ ഒരു അനുഷ്ഠാനത്തിലൂടെ കടന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് കിട്ടിയതാണ്. അല്ലാതെ നാരദരെ അന്വേഷിച്ചിട്ട് ധ്രുവൻ പോയിട്ടില്ല. ധ്രുവൻ്റെ വഴിയിലേക്ക് നാരദർ വരികയാണ്. ഇതുപോലെ നമ്മുടെ കുട്ടികളുടെ വഴിയിലേക്ക് നാളെ മഹാന്മാർ വന്ന് അവരെ ഗൈഡ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ഉണ്ടായിരിക്കണം. അല്ലാതെ ഏത് ആചാര്യൻ്റെ അടുത്ത് പോയി എന്ത് കേട്ടാലും എന്ത് പഠിച്ചിട്ടും അത് നമ്മുടെ തലയിൽ നിൽക്കണമെന്നില്ല. നാം ഒരു കൃത്യനിഷ്ഠയും അനുഷ്ഠാനമുള്ളവരാണോ വഴിയിൽ ഉണ്ടായിരിക്കും. വഴിയിൽ അങ്ങനെയുള്ള മഹാന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ പൂർവികമായ കാലഘട്ടം മുതൽ ഇന്നത്തെ കാലഘട്ടം വരെയുള്ള ചരിത്രം.
കാശി എന്ന് പറയുന്ന കാശി വിശ്വനാഥ ക്ഷേത്രവും കാശി പരിസരമൊക്കെ നിങ്ങൾ കേട്ട് കാണും. ആ ഗംഗയുടെ തീരത്ത് സാധാരണ ഒരു മുസ്ലിമായി ജീവിച്ച ആളായിരുന്നു കബീർ ദാസ്. അദ്ദേഹം അവരുടെയൊക്കെ കുലം, ഇന്നും നിങ്ങൾ കാശിയിൽ പോയ മുസ്ലിം സമുദായം കൂടുതൽ ഒന്നുകിൽ മത്സ്യബന്ധനവും അല്ലെങ്കിൽ നെയ്ത്തുമാണ്. അദ്ദേഹം ഒരു നെയ്ത്ത് കുടുംബത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ ആ നെയ്ത്ത് കുടുംബവുമായിട്ട് നടക്കുന്ന അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് ആളുകൾ വരുന്നു. അവിടെ ശിവന്റെ സാന്നിധ്യമാണെങ്കിലും ജപിക്കുന്നൊക്കെ രാം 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 രാം. അപ്പോൾ ഈ ഗംഗയുടെ ഘാട്ടുകൾ എന്ന് പറയും, അവിടെ ഇങ്ങനെ കുളിക്കാനും അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ഘാട്ടുകൾ, പടവുകൾ. അവിടെ ഇങ്ങനെ ശവശരീരം കത്തുന്നത് കാണുന്നു അശ്വമേധ ഘാട്ടിലും അതുപോലെ തന്നെ ഹരിശ്ചന്ദ്ര ഘാട്ടിലൊക്കെ. ഇതൊക്കെ കണ്ട അദ്ദേഹത്തിന് എന്താ ജീവിതത്തിൽ ഇത്രയേ ഉള്ളൂ, ഒരു ദിവസം കത്തി ചാമ്പലാവും, അപ്പം ജീവിതത്തിന് വേറെ അർത്ഥമില്ലേ, ജീവിതത്തിന് ഉദ്ദേശമില്ലേ? ഇങ്ങനെ അദ്ദേഹം ആലോചിച്ച് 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 എന്തൊരു എത്തും പിടിയും കിട്ടില്ല. അപ്പോഴാണ് അദ്ദേഹത്തിന് മുന്നിൽ ഒരിക്കൽ അദ്ദേഹം നടന്നു പോകുമ്പോൾ രാമാനന്ദ സ്വാമികളെ കാണുന്നത്. ഈ രാമാനന്ദ സ്വാമികളെ കണ്ടു കാണാത്ത ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യനായി മാറി അങ്ങനെ തപസ്യയായി. ഇന്ന് കബീർദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമസ്വാമിയുടെ സുന്ദരമായ കീർത്തനങ്ങൾ തന്റെ അനുഭൂതിയിൽ അങ്ങനെ ഇരുന്നു കൊണ്ട് ആലപിച്ച് കബീർദാസ് ദോഹകൾ എന്ത് മനോഹരമാണ്. കബീർദാസിന്റെ കീർത്തനങ്ങളൊക്കെ ഇന്ന് വളരെ മനോഹരമായിട്ട് നമുക്ക് പല ആചാര്യന്മാരും പാടിയതിങ്ങനെ യൂട്യൂബിലൊക്കെ കേൾക്കാൻ പറ്റും കബീർദാസിന്റെ ഭജൻ. അപ്പം എത്ര മഹാനായി തീർന്നു നോക്കൂ. അപ്പം ഇവരൊക്കെ അവരുടെ ജീവിതത്തിൽ പല കാഴ്ചകളും കണ്ട് സംശയങ്ങൾ വന്ന് ആചാര്യന്മാരിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ റൂട്ടിനെ മനസ്സിലാക്കി അല്ലെങ്കിൽ കൃത്യമായി മനസ്സിലാക്കി അങ്ങനെ ജീവിച്ചപ്പോൾ നാളത്തെ സമൂഹത്തിന് പോലും അവരിൽ നിന്ന് ഉപകാരമുണ്ടാകുന്ന പല അനുഭൂതികളും അവർക്ക് പങ്കുവയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ കുട്ടികളും വരുന്ന തലമുറകളും നല്ലൊരു റൂട്ടിലൂടെ യാത്ര ചെയ്യണം എന്ന് അച്ഛനമ്മമാർ ആഗ്രഹിക്കുന്നെങ്കിൽ കൃത്യനിഷ്ഠയും അനുഷ്ഠാനവും ജീവിതത്തിന്റെ ഒരു ചര്യയായി മാറി അവരെ അത് പരിശീലിച്ചു കൊണ്ടുവന്നാൽ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ദുഃഖിക്കുകയല്ല, പുതിയൊരു ജീവിതത്തെ വാർത്തെടുക്കാനും മറ്റുള്ളവർക്കത് പ്രചോദനമേകി അവർക്കും അവരുടെ ജീവിതത്തെ നയിക്കാനുള്ള മാർഗം നൽകുന്നതുമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കും. കഴിഞ്ഞു പോയതിനെ ഓർത്ത് ദുഃഖിച്ച ജീവിതം താളം തെറ്റിക്കുന്ന ആ സമൂഹമുണ്ടല്ലോ, അവർ മാനസികമായി വികസിക്കാത്തവരാണ്, വികസിക്കാൻ തയ്യാറില്ലാത്തവരാണ്. അവരുടെ മനസ്സ് സങ്കുചിതമാണ്. സങ്കുചിതമായവരെ എപ്പോഴും തളരുകയും തകർക്കുകയും മറ്റുള്ളവരെ വീഴ്ത്തുകയുമുള്ളൂ. മനസ്സ് വികസിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ഉയരും തോറും മറ്റുള്ളവർക്കത് പ്രേരണയും പ്രചോദനവുമാണ്. അതാണ് മഹാത്മാക്കളുടെ പാത. ആ പാതയിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. അതിന് അമ്മയും അച്ഛനും ഒരു നിയോഗമായിട്ട്, നിമിത്തമായിട്ട് കുട്ടികളിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഈ പറഞ്ഞ ശ്ലോകം അവർക്ക് ജീവിതത്തിൽ സാധ്യമാവും. പല പരിപ്രശ്നം അവരുടെ ഉള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉപദേശന്തിതേ ജ്ഞാനം, അവർക്ക് വേണ്ട അറിവ്, തത്വദർശികളായ ആളുകളിൽ നിന്നുള്ള അറിവ് കൃത്യമായി കൃത്യസമയത്ത് കിട്ടിയിരിക്കും. അത് ഭഗവാന്റെ ഒരു പ്രതിജ്ഞയാണ്. എന്റെ ഭക്തനെ വേണ്ട ഗൈഡൻസ് വേണ്ട സമയത്ത് ഞാൻ കൊടുത്തിരിക്കും.
അതാരിലൂടെ എങ്ങനെയൊന്നും നമുക്കറിയില്ല, അതവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പം അതിന് നമ്മുടെ കുട്ടികൾ പാത്രീഭൂതരാവണം, യോഗ്യരാവണം. ആ യോഗ്യത വരുത്താൻ ആണ് അച്ഛനമ്മമാരെ അവരെ ഈ ഒരു നിഷ്ഠയിലേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, അങ്ങനെ ആരാണോ ഈ റൂട്ട് ക്ലിയറായി മനസ്സിലാക്കുന്നത് അവർക്കുണ്ടാകുന്ന അനുഭവം എന്തായിരിക്കും? അതാണ് ഇനി തുടർന്നുള്ള ശ്ലോകത്തിൽ വിസ്തരിക്കുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.
വേദവ്യാസ കവിത.